ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസഫലം കർക്കിടക കുറുകാർക്കും കർക്കിടക ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് പുണർതം നക്ഷത്രത്തിൻ്റെ അവസാന പാദം പൂയം ആയില്യം നക്ഷത്രക്കാർക്ക് സെപ്റ്റംബർ മാസം എങ്ങനെയായിരിക്കും? നമ്മൾ ഈ സെപ്റ്റംബർ മാസത്തിലെ ഗ്രഹസ്ഥിതി അനുസരിച്ച് കർക്കിടകക്കുറുകാരുടെയും കർക്കിടക ലഗ്നക്കാരുടെയും ആരോഗ്യം, അവരുടെ തൊഴിൽ, ബിസിനസ്, അതുപോലെ വിദ്യാഭ്യാസം, ധനസ്ഥിതി, വിവാഹ സാഹചര്യങ്ങൾ, ദാമ്പത്യബന്ധം, കുടുംബജീവിതം ഇവയൊക്കെ എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു പൊതുഫലമാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അത് പ്രത്യേകിച്ച് ഈ കർക്കിടകക്കുറുകാരുടെ ജാതകത്തിൽ അല്ലെങ്കിൽ കർക്കിടക ലഗ്നക്കാരുടെ ജാതകത്തിൽ ഗ്രഹസ്ഥിതി എങ്ങനെയാണ്, അവർക്കിപ്പം നടക്കുന്ന ദേശീയ അപകാരവും ഛിദ്രവും ഒക്കെ ഏത് ഗ്രഹങ്ങളുടേതാണ്, ആ ഗ്രഹങ്ങൾ ഇഷ്ടസ്ഥാനത്താണോ അനിഷ്ടസ്ഥാനത്താണോ, അപ്പോൾ ഇവയൊക്കെ ഇവയൊക്കെ അനുസരിച്ച് ഈ പൊതുഫലത്തിൽ മാറ്റങ്ങളുണ്ടാകാം. അനുകൂലമായിട്ടും മാറ്റങ്ങൾ വരാം, പ്രതികൂലമായിട്ടും മാറ്റങ്ങൾ വരാം. അതുകൊണ്ടാണ് ഒരേ നക്ഷത്രക്കാർക്കും ഒരേ ലഗ്നക്കാർക്കും ഒരേ സമയത്ത് വ്യത്യസ്തമായിട്ടുള്ള ഫലങ്ങൾ അനുഭവത്തിൽ വരുന്നത് എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കുക. ഇവയൊക്കെ നമ്മൾ ജാതക നിരീക്ഷണത്തിലൂടെ മാത്രം അറിയേണ്ടുന്ന കാര്യങ്ങളാണ്. നമുക്ക് ഈ കർക്കിടകക്കൂറുകാരുടെയും കർക്കിടക ലഗ്നക്കാരുടെയും ആരോഗ്യസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം സെപ്റ്റംബർ മാസത്തിലെ ഗ്രഹസ്ഥിതി അനുസരിച്ച്. ഇപ്പോൾ ആരോഗ്യസ്ഥിതി ചിന്തിക്കുമ്പോൾ അഞ്ചാം ഭാവാധിപൻ കുജൻ പന്ത്രണ്ടില് നിൽക്കുന്ന സമയമാണ്. അതുപോലെ നാലാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ, സുഖസ്ഥാനാധിപനായിട്ടുള്ള ശുക്രൻ മൂന്നില് നീചസ്ഥിതിയിൽ ആണ്. ആ ശുക്രന് കേതുവുമായിട്ടൊക്കെ യോഗമുള്ള സമയമാണ്. അതുപോലെ മൂന്നിലാണെങ്കിൽ കുജൻ്റെയൊക്കെ ദൃഷ്ടിയുള്ള സമയമാണ്. എട്ടിലാണെങ്കിൽ ശനി വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. ഇപ്പം ചിലർക്ക് ഉദരസംബന്ധമായിട്ട് എന്തെങ്കിലുമൊക്കെ ക്ലേശങ്ങൾ ഈ സമയത്ത് ഉണ്ടായെന്ന് വരാം. അതേപോലെ ദൂരയാത്രകളിൽ, അതുപോലെ തന്നെ നമ്മൾ ഹ്രസ്വയാത്രകളിലും ഒക്കെ തന്നെ ഒരു കെയർ കൊടുക്കേണ്ടുന്ന സമയമാണ്. പ്രത്യേകിച്ച് ഇരുചക്ര വാഹനങ്ങളൊക്കെ ഉപയോഗിക്കുന്നവർ അവരുടെ ആ ഡ്രൈവിങ്ങിലൊക്കെ ഒരു കെയർ വേണം. അതുപോലെ മറ്റ് വാഹനങ്ങൾ ഉപയോഗിക്കുന്നവർക്കുമൊക്കെ തന്നെ അവരുടെ ഡ്രൈവിങ്ങിൽ ശ്രദ്ധ കൊടുക്കേണ്ടുന്ന സമയമാണ്. ഇപ്പോൾ സൂര്യനൊക്കെ പതിനഞ്ച് വരെയും ബുധൻ ഇരുപത്തിരണ്ട് വരെയൊക്കെ തന്നെ അഷ്ടമത്തിൽ ദൃഷ്ടി ചെയ്യുന്ന സമയവും കൂടെയാണ്. അപ്പോൾ അഷ്ടമത്തിൽ ശനിയാണെങ്കിൽ വക്രത്തിൽ ആണ്, ആ ശനിയാണെങ്കിൽ രണ്ടിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പം ചിലർക്ക് ദന്തസംബന്ധമായിട്ടോ അല്ലെങ്കിൽ നയന സംബന്ധമായിട്ടോ ഒക്കെ ചെറിയ ഇഷ്യൂസ് ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം ഈ സമയത്ത്. ആഹാരത്തിലൊക്കെ ഒരു ശ്രദ്ധ കൊടുക്കണം. ഉദര വ്യാധികൾ ഒഴിവാക്കാൻ ഈ നമ്മൾ ഡയറ്റിൽ ഒരു നിയന്ത്രണം ഏർപ്പെടുത്തുന്നത് നല്ലതാണ്. ദൂരയാത്രകൾ ഈ സമയത്ത് കഴിവതും ഒഴിവാക്കുന്നത് നല്ലതാണ്. ഇനി നമുക്ക് തൊഴിൽ സ്ഥിതി. ഇപ്പോൾ തൊഴിൽ സ്ഥിതി ചിന്തിക്കുമ്പോൾ അഞ്ചും പത്തും ഭാവാധിപൻ യോഗകാരകൻ ആയിട്ടുള്ള ആ കുജൻ ആ കുജൻ പന്ത്രണ്ടിലാണ്. അത് ഇവിടെ വർക്ക് ചെയ്യുന്നവർക്ക് പെട്ടെന്ന് ഒരു ട്രാൻസ്ഫർ അല്ലെങ്കിൽ വർക്കുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ദൂരയാത്രകൾ ചിലപ്പോൾ ഈ സമയത്തുണ്ടാകാം. അതുപോലെ തന്നെ പൊതുവെ തൊഴിലിൽ ഒരു ഹാർഡ് വർക്ക് വേണ്ടി വരുന്ന സമയമാണ്. ചിലപ്പോൾ ചിലർക്ക് ചെറിയ പുതിയ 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 ഉത്തരവാദിത്തങ്ങൾ ഈ സമയത്തുണ്ടാകും. അതൊക്കെ ഒരു വർക്കിലൊരു ടെൻഷൻ ഉണ്ടാക്കിയെന്നൊക്കെ വരാം. അതുകൊണ്ട് തൊഴിലിടത്ത് ശ്രദ്ധ കൂട്ടേണ്ടുന്ന സമയമാണ്. അതേസമയം വിദേശത്തൊക്കെ തൊഴിലന്വേഷിക്കുന്നവർക്ക് അത് പൊതുവെ അനുകൂല സമയമാണ്. പ്രത്യേകിച്ച് ടെക്നിക്കലായിട്ടുള്ള ജോബൊക്കെ ചെയ്യുന്നവർക്കും വിദേശത്ത് ടെക്നിക്കലായിട്ടുള്ള ജോബ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ തന്നെ അനുകൂല സമയമാണ്. അവർക്ക് വിദേശത്തൊക്കെ അതിനവസരം ഉണ്ടാകും. തൊഴിൽ ലഭിക്കുന്നതിനൊക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അഷ്ടമത്തിൽ നിൽക്കുന്ന ശനിയൊക്കെ വക്രത്തിലാണ് എന്നുള്ളത് കൊണ്ടും ഈ കർമ്മസ്ഥാനത്ത് ആ വക്രശനിയുടെയൊക്കെ നീചദൃഷ്ടിയാണ് വരുന്നത്. അതുകൊണ്ട് തൊഴിലിടത്ത് എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ ഉള്ളവർക്ക് അത് പരിഹരിക്കുന്നതിന് അനുകൂല സമയമാണ് എന്ന് തന്നെ പറയാം. ഇപ്പോൾ സർക്കാർ സർവീസിലുള്ളവർ, പ്രത്യേകിച്ച് മേലുദ്യോഗസ്ഥർ, അവർ ഈ പ്രധാന തീരുമാനങ്ങളൊക്കെ ഈ ഫയലിലൊക്കെ എടുക്കുമ്പോൾ ഒരു ശ്രദ്ധ കൊടുക്കണം. മുമ്പ് വന്ന എറർ അല്ലെങ്കിൽ മിസ്റ്റേക്ക് അവയൊക്കെ തിരുത്തി പോകാനൊക്കെ ഒരു ശ്രദ്ധ വേണം. അതുപോലെ വർക്കേഴ്സ് അവരുടെ ക്വാളിറ്റി വർക്കിൽ ഫോക്കസ് ചെയ്യേണ്ടുന്ന സമയമാണ്. ചിലർക്ക് ഈ തൊഴിൽ മാറ്റം, തൊഴിൽ മാറണമെന്നൊക്കെ ആഗ്രഹമുണ്ടാകും. പക്ഷെ തൊഴിൽ മാറ്റമൊക്കെ വളരെ ശ്രദ്ധിച്ച് വേണം ഈ സമയത്ത് നടത്താൻ. തൊഴിലന്വേഷകർക്കും ഹാർഡ് വർക്ക് വേണ്ടുന്ന സമയമാണ്. തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് ചിലർക്ക് വീട് വിട്ട് നിൽക്കുന്നതിനൊക്കെയുള്ളൊരു സാധ്യത ചിലപ്പോൾ ഈ സെപ്റ്റംബർ മാസത്തിൽ ഉണ്ടായെന്ന് വരാം. ഇനി ബിസിനസ്സുകാർക്ക്, ഇപ്പം ബിസിനസ്സുകാർക്ക് ഏഴാം ഭാവാധിപനായിട്ടുള്ള ശനി ഇപ്പോൾ അഷ്ടമത്തിൽ വക്രത്തിൽ നിൽക്കുന്ന സമയമാണ്. ബിസിനസ് കാരകൻ ബുധൻ രണ്ടും മൂന്നും രാശികളിൽ സഞ്ചരിക്കുന്ന സമയമാണ്. ഇപ്പം ഇൻഡിവിജ്വലായിട്ട് ബിസിനസ് ചെയ്യുന്നവർക്ക് വലിയ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. ഗുരു ദൃഷ്ടി ഏഴിലൊക്കെ ഉണ്ട്. ഇപ്പം പാർട്ട്ണർഷിപ്പ് ബിസിനസ്സുകാർക്ക് ചെറിയ പ്രയാസങ്ങൾ കാണും. ചിലപ്പോൾ പാർട്ട്നേഴ്സിൻ്റെ ഇടയിൽ എന്തെങ്കിലും തർക്കങ്ങൾ, അവർക്കിടയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഒക്കെ ചിലപ്പോൾ ഉണ്ടാകാം. അപ്പോൾ അതുകൊണ്ട് ബിസിനസ്സിലെ വീഴ്ചകൾ പരിഹരിച്ച് പോകാൻ പാർട്ട്നേഴ്സ് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ അങ്ങനെ ശ്രദ്ധിച്ചു പോകുന്നവർക്ക് ബിസിനസ്സിൽ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ബിസിനസ് ലാഭം ഉണ്ടാകും. ഏഴാം ഭാവം ഈ കർമ്മഭാവത്തിൻ്റെ കർമ്മസ്ഥാനമാണ് എന്നുള്ളത് കൊണ്ട് ഭാഗ്യഭാവാധിപനായിട്ടുള്ള ഗുരുവിൻ്റെയൊക്കെ ആ ഏഴിലെ ദൃഷ്ടി ഒക്കെ ഉള്ള സമയമായതുകൊണ്ട് ബിസിനസ് ചിലർക്ക് ബിസിനസ്സിൽ അപ്രതീക്ഷിതമായിട്ടുള്ള ഭാഗ്യനേട്ടങ്ങളും ലാഭവർദ്ധനവുമൊക്കെ പ്രതീക്ഷിക്കാവുന്ന സമയം കൂടെയാണ് എന്നും കൂടെ മനസ്സിലാക്കുക. ഇനി വിദ്യാർത്ഥികൾ, ഇപ്പം വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വിദ്യാകാരകനായിട്ടുള്ള ബുധൻ രണ്ടില് സൂര്യനുമായിട്ടൊക്കെ യോഗം ചെയ്യുന്നുണ്ട്. ബുധാദിത്യ യോഗം ഇരുപത്തിരണ്ട് വരെ ഉണ്ട്. അഞ്ചില് ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്. അപ്പം ടാലൻ്റൊക്കെ കൂടുന്ന സമയമാണ്. കൂടുതൽ അറിവൊക്കെ ആർജിക്കാൻ കഴിയുന്ന സമയമാണ്. അതിനനുകൂലമായിട്ടുള്ള ഗ്രഹസ്ഥിതിയാണ്. അഞ്ചും പത്തും ഭാവാധിപനായിട്ടുള്ള കുജൻ പന്ത്രണ്ടിൽ നിൽക്കുന്നതിനാൽ പഠനത്തിൽ നിന്ന് പഠനത്തിൽ എന്തെങ്കിലുമൊക്കെ ഡൈവർഷൻ ഉണ്ടാകാതെ നോക്കണം. ഇപ്പം ഡൈവർഷൻ ഒഴിവാക്കി പഠനത്തിൽ ഫോക്കസ് ചെയ്യുന്നവർക്ക് പൊതുവെ നല്ല സമയമാണ്. പരീക്ഷകൾ നല്ല പെർഫോമൻസൊക്കെ കാഴ്ചവെക്കാൻ കഴിയും. പ്രത്യേകിച്ച് ആ ബുധാദിത്യ യോഗമൊക്കെ ഗുണം ചെയ്യും. അതുപോലെ ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ ഗുണം ചെയ്യും എന്ന് മനസ്സിലാക്കുക. ഡൈവർഷൻ മാത്രം നമ്മൾ ഒന്ന് ഒഴിവാക്കുക. അതുപോലെ വിദേശത്തൊക്കെ പഠനം ആഗ്രഹിക്കുന്നവർക്ക് ഈ സമയമൊക്കെ പൊതുവെ അനുകൂലമാണ്. ആഗ്രഹിക്കുന്ന കോഴ്സിലൊക്കെ തന്നെ വിദേശത്ത് അഡ്മിഷൻ സാധ്യമാകുന്ന സമയമാണ്. അതേസമയം നമുക്ക് പഠനവുമായിട്ട് ബന്ധപ്പെട്ട് നല്ല ചെലവ് ഈ സമയത്തുണ്ടാകാം. അപ്പോൾ വിദേശത്തൊക്കെയാണ് പഠനം നടത്താൻ ആഗ്രഹിക്കുന്നതെങ്കിൽ പഠന ചെലവ് കൂടുന്ന സമയമാണ്. അത് തദ്ദേശീയരായർക്കും വിദേശത്ത് പഠനം നടത്തുന്നവർക്കും ഒക്കെ തന്നെ ഈ പൊതു ഈ പൊതുവെ പഠന ചെലവ് കൂടുന്നതിനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ഇനി ധനസ്ഥിതി ധനസ്ഥിതി പരിശോധിക്കുമ്പോൾ പതിനൊന്നില് ഗുരു, ആ ഗുരു ഇച്ഛാപൂർത്തി സ്ഥാനത്താണ് നിൽക്കുന്നത്. അപ്പോൾ ആഗ്രഹങ്ങൾ നിവർത്തിക്കുന്നതിനുള്ള ഒരു ധനാഗമമൊക്കെ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. ആദ്യ രണ്ടു വാരം ധനഭാവാധിപൻ രണ്ടില് സ്വക്ഷേത്രബലത്തിൽ നിൽക്കുന്ന സമയമാണ്. സൂര്യന് ബലമുണ്ട്. ആദ്യത്തെ രണ്ട് വാരം സ്വക്ഷേത്രത്തിലാണ് ആ സൂര്യൻ നിൽക്കുന്നത്. അപ്പോൾ അത് ധനസ്ഥിതി ഭദ്രമാക്കും. അതേസമയം ഈ പന്ത്രണ്ടാം ഭാവാധിപനായിട്ടുള്ള ബുധനും കൂടെ ആ രണ്ടിൽ നിൽക്കുന്ന സമയമാണ്. അപ്പോൾ രണ്ടിൽ നിൽക്കുക എന്ന് പറയുമ്പോൾ കുടുംബത്തിൽ ചെലവ് കൂടാനുള്ള ഒരു സ്ഥിതിയും കൂടെ ആ ബുധൻ്റെ രണ്ടിലെ സ്ഥിതി കൊണ്ട് കാണുന്നുണ്ട്.
അഷ്ടമത്തിലെ വക്രശനി രണ്ടിലെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഭാവിയിൽ ധനാഗമം ഉറപ്പുവരുത്തുന്ന പദ്ധതികളിലൊക്കെ പണം മുടക്കുന്നതിനുള്ളൊരു സാധ്യതയൊക്കെ കാണുന്നുണ്ട്. ഇപ്പോൾ മ്യൂച്വൽ ഫണ്ട് പോലെയുള്ള പദ്ധതികൾ, ഇൻഷുറൻസ്, അതുപോലെ വ്യത്യസ്തമായിട്ടുള്ള ഈ ഫിക്സഡ് ഡിപ്പോസിറ്റുകൾ, സ്കീമുകൾ, അവയിലൊക്കെ ചിലപ്പോൾ പണം നിക്ഷേപിക്കുന്നതിനുള്ളൊരു സാധ്യതയൊക്കെ കാണുന്നുണ്ട്. പൊതുവെ നമുക്ക് കാര്യം സാധ്യത്തിനുള്ള ഒരു ധനാഗമം ഉണ്ടാകാവുന്ന സമയമായിട്ട് നമുക്ക് കാണുന്നു. ഇനി വിവാഹവും ദാമ്പത്യ ബന്ധവും കുടുംബജീവിതമൊക്കെ എങ്ങനെയായിരിക്കും നോക്കാം. ഇപ്പൊ വിവാഹം ആലോചിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഏഴാം ഭാവാധിപൻ ശനിയാണ്. ആ ശനി അഷ്ടമത്തിൽ ആണ് സ്ഥിതി ചെയ്യുന്നത്. ശനി അഷ്ടമ ഭാവാധിപനും കൂടിയാണ്. ആ ശനി അഷ്ടമത്തിൽ വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് അതുപോലെ തന്നെ ഏഴിൽ ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്. അതുകൊണ്ട് വിവാഹ ആലോചനകളിൽ വന്ന തടസ്സങ്ങളൊക്കെ മാറാൻ സാധ്യതയുണ്ട്. കാരണം ഏഴാം ഭാവാധിപൻ അഷ്ടമത്തിൽ വക്രത്തിൽ നിൽക്കുകയാണ്. ഏഴിൽ ഗുരുവിൻ്റെ ദൃഷ്ടിയുമുള്ള സമയമായതുകൊണ്ട് നമുക്ക് മുമ്പ് വന്ന ആലോചനകളിലോ എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ആ തടസ്സങ്ങളൊക്കെ മാറി ആലോചനകൾ ആലോചനയുമായിട്ട് മുന്നോട്ട് പോകാനുള്ള ഒരു സാഹചര്യമാണ് കാണുന്നത്. എങ്കിലും പന്ത്രണ്ട് നിൽക്കുന്ന കുജന്റെ ദൃഷ്ടി ഏഴിലുള്ള സമയമായതുകൊണ്ട് നമ്മൾ ആലോചനകളിൽ, അതായത് ജീവിത പങ്കാളിയൊക്കെ നമ്മൾ സെലക്ട് ചെയ്യുന്നതിലൊക്കെ ഒരു ശ്രദ്ധ കൊടുത്ത് പോകണം. കമിതാക്കളെ സംബന്ധിച്ചിടത്തോളം അഭിപ്രായ വ്യത്യാസങ്ങളും അനാവശ്യമായിട്ടുള്ള വാഗ്വാദങ്ങളുമൊക്കെ ഒഴിവാക്കി പോകാൻ അവർ ശ്രദ്ധിക്കണം. അഞ്ചിലെ ഗുരുദൃഷ്ടി ഉള്ളതിനാൽ പ്രണയബന്ധത്തിലെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ ദാമ്പത്യ ബന്ധത്തിലോട്ട് വരുമ്പോൾ ഏഴാം ഭാവാധിപൻ അഷ്ടമത്തിലെ വക്രത്തിലാകുന്ന സമയമാണ്. ഇപ്പം ഏഴിൽ ഗുരുദൃഷ്ടി ഉള്ളത് നമുക്ക് ദാമ്പത്യ ബന്ധത്തിലെ പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ കുറയ്ക്കാൻ സഹായകമാണ്. പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ നിയന്ത്രിക്കുന്നതിന് ആ ഗുരുവിൻ്റെ ദൃഷ്ടി സഹായമാകും. എങ്കിലും ഏഴിൽ ഗുരു കുജൻ്റെ ദൃഷ്ടിയും കൂടെ ഉണ്ട്. അപ്പോൾ അത് പ്രത്യേകിച്ച് ഈ ഈ കൂറുകാരെ സംബന്ധിച്ചിടത്തോളം കുജനെന്ന് പറയുന്ന യോഗകാരകനായിട്ടുള്ള ഒരു ഗ്രഹമൊക്കെയാണ്. എങ്കിലും കുജന് ഒരു ഒരു പ്രകോപനപരമായിട്ട് റിയാക്ട് ചെയ്യാനുള്ള ഒരു പ്രവണതയൊക്കെ ഉള്ളൊരു ഗ്രഹമാണ്. അപ്പോൾ അവയിലൊക്കെ ഒരു ശ്രദ്ധിച്ചു പോവുകയാണെങ്കിൽ യോഗകാരകനായിട്ടുള്ള ആ കുജൻ്റെ ദൃഷ്ടി വലിയ പ്രയാസങ്ങൾ ഉണ്ടാക്കില്ല എന്ന് തന്നെ പറയാം. ഇനി കുടുംബജീവിതം ചിന്തിക്കുമ്പോൾ രണ്ടില് സൂര്യൻ, അതുപോലെ ബുധൻ, അതുപോലെ രണ്ടില് ശനിയുടെ ദൃഷ്ടി ഒക്കെ ഉള്ള സമയമാണ്. അതുപോലെ നാലാം ഭാവാധിപനായിട്ടുള്ള ശുക്രനാണെങ്കിൽ സെപ്റ്റംബർ പതിനേഴ് വരെ നീചരാശിയിലാണ്, കേതുവുമായിട്ടൊക്കെ യോഗത്തിലുമാണ്. അപ്പോൾ ഒരു മെൻ്റൽ ടെൻഷൻ, ഒരു മനസ്സുഖമൊക്കെ കുറയാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ കുടുംബത്തിൽ തന്നെ ഒരു ടെൻഷനൊക്കെ ഉണ്ടാകാവുന്ന സമയമാണ്, പ്രത്യേകിച്ച് ആദ്യത്തെ രണ്ട് വാരം. അതുപോലെ അവസാനത്തെ രണ്ട് വാരം കുടുംബജീവിതത്തിൽ നമുക്ക് ആ പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ കുറയാൻ സാധ്യതയുണ്ട്. കാരണം ശുക്രൻ നാലാം ഭാവ രാശിയിലേക്ക് രാശി മാറുന്നു. സുഖസ്ഥാനാധിപൻ സുഖസ്ഥാനത്തേക്ക് തന്നെ വരുന്നു പതിനെട്ട് മുതൽ. അത് കുടുംബത്തിലെ സന്തോഷം സമാധാനമൊക്കെ ഉണ്ടാകുന്നതിന് സഹായകമാണ്. മാത്രമല്ല, നമുക്ക് വീടോ വാഹനമൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ളൊരു സമയമായിട്ട് അവസാനത്തെ രണ്ട് വാരം കാണാം. അപ്പോൾ പൊതുവേ നമുക്ക് കുടുംബത്തിലെ സന്തോഷവും സമാധാനവും ഒക്കെ ദൃശ്യമാകും അവസാനത്തെ രണ്ട് വാരം. ആദ്യത്തെ രണ്ട് വാരം നമ്മൾ അല്പം കെയർ വേണം. സെപ്റ്റംബർ പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാറ്, പതിനേഴ്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് ഈ തീയതികൾ ഈ കുറുകാരെ സംബന്ധിച്ചിടത്തോളം അത്രത്തോളം അനുകൂല ദിവസങ്ങളല്ല. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മൾ ശുഭകർമ്മങ്ങളോ മംഗളകർമ്മങ്ങളോ ഒക്കെ നടത്താൻ ആഗ്രഹിക്കുന്നവർ ഈ ദിവസങ്ങളിൽ അത് ഒഴിവാക്കണം. അതുപോലെ നമ്മൾ പുതു സംരംഭങ്ങൾ, സ്റ്റാർട്ടപ്പുകൾ ഒക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ കഴിവതും ഈ ദിവസങ്ങളിൽ അത് തുടങ്ങുന്നത് ഒഴിവാക്കണം. അതുപോലെ നമ്മൾ നമ്മുടെ പ്രധാനപ്പെട്ട എന്തെങ്കിലും തീരുമാനങ്ങൾ നമ്മൾ എടുക്കുകയാണെങ്കിൽ അതും ഈ ദിവസങ്ങളിൽ ഒഴിവാക്കാൻ ഈ കുറുകാരെ ശ്രദ്ധിക്കണം. ഞാനിവിടെ പറഞ്ഞത് കർക്കിടകക്കൂറുകാരുടെയും കർക്കിടക ലഗ്നക്കാരുടെയും ഒരു പൊതു ഫലമാണ്. ഈ കർക്കിടകക്കൂറും കർക്കിടക ലഗ്നവും എന്ന് ഞാൻ പറയുമ്പോൾ കർക്കിടകക്കൂറിലെ നക്ഷത്രക്കാർക്ക് ചിലർക്കായിരിക്കും, ചിലർക്ക് കർക്കിടക ലഗ്നം വരാം, മറ്റുള്ളവർക്കെല്ലാം വ്യത്യസ്ത ലഗ്നരാശികളാണ്. അപ്പോൾ ഈ കൂറും ലഗ്നവും കർക്കിടകവുമായിട്ട് വരുന്നവരെ സംബന്ധിച്ചിടത്തോളം ഒരേ രാശിയായിട്ട് വരുന്നവർക്ക് ഈ പൊതുഫലത്തിലൊന്നും വലിയ വ്യത്യാസം വരാൻ സാധ്യതയില്ല. അതേസമയം കർക്കിടകക്കൂറിൽപ്പെടുന്ന കർക്കിടക ലഗ്നക്കാരല്ലാത്ത മറ്റു ലഗ്നരാശികളിൽ വരുന്നവർ അവർക്ക് അവരുടെ ലഗ്നരാശി അറിയാമെങ്കിൽ ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം ആ ലഗ്നരാശിയുടെ ഫലവും കൂടെ കമ്പൈൻ ചെയ്ത് കേൾക്കണം. കാരണം ലഗ്നം വ്യത്യസ്തപ്പെടുന്നതിനനുസരിച്ച് ഈ ഫലത്തിൽ വ്യതിയാനം വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ ലഗ്നവും ഈ കൂറിൻ്റെ ഫലവും കമ്പൈൻ ചെയ്ത് കേൾക്കാൻ ശ്രദ്ധിക്കുക. മാത്രമല്ല, ഈ കൂറിൻ്റെ ഫലത്തേക്കാൾ കൂടുതൽ കൃത്യത അത് ലഗ്നഫലത്തിലാണ്. അതുകൊണ്ട് ലഗ്നഫലം ലഗ്നരാശി അറിയാമെങ്കിൽ ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലവും കൂടെ കേൾക്കാൻ ഈ കുറുകാർ ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.